ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor.
Telephone cable ലോറിയിൽ കുരുങ്ങിയതിനെ തുടർന്ന് നടപ്പാതയിലേക്ക് തകർന്നു വീണ മതിലിന്റെ അവശിഷ്ടങ്ങൾ ട്രോമാ കെയർ പ്രവർത്തകർ നീക്കം ചെയ്ത് വൃത്തിയാക്കി. വണ്ടൂരിൽ വില്ലേജ് ഓഫീസിന്റെ മതിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ടെലിഫോൺ കേബിളിൽ ലോറി കുരുങ്ങിയതിനെ തുടർന്ന് തകർന്നു വീണത്.
ഓക്കെ.
മതിലിനോട് ചാരിയുള്ള ടെലിഫോൺ പോസ്റ്റാണ് കേബിളിൽ ലോറി കുരുങ്ങിയതിനെ തുടർന്ന് മുന്നോട്ട് ചാഞ്ഞത്. ഇതോടെയാണ് കനത്ത മഴയിൽ കുതിർന്ന മതിൽ തകർന്നു വീണത്. ട്രോമാ കെയർ പ്രവർത്തകരായ കെ അഷ്റഫ്, കെ ടി ഫിറോസ് ബാബു, അനി നടുവത്ത്, അസൈൻ കോയ, കെ വേലായുധൻ എന്നിവർ ചേർന്നാണ് നടപ്പാതയിലേക്ക് തകർന്നു വീണ മതിലിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തത്. News bureau, Wandoor.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.